ഇതെൻ്റെ തോട്ടമാണ് പയറിൻ്റെ. എൻ്റെ പേര് ലേഖയാണ്. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തിയതാണ്. നിങ്ങളും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.
ചുമന്ന പയർ വിരളമായിട്ടാണ് ഉണ്ടാവുന്നത് അല്ലേ?
ആ, കുറച്ച്.
ഇതിപ്പോ ഇങ്ങനെ ആൾക്കാർ ഇവിടെ വരുമോ മേടിക്കാൻ?
ആ, വരും വരും.
ഉം.
ഇഷ്ടംപോലെ പയറ് പിടിക്കും ചുമന്ന പയറില്ലേ.
ഉം.
ഇത് പുതിയൊരു ഇനം പയറാണ്. ഇത് ഞാൻ വിത്ത് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് സ്യൂഡോമോണസ് ലൈനിൽ ഒരു ഒരു മണിക്കൂർ നേരം മുക്കി വെച്ചിട്ട് ഇത് മണ്ണിൽ പാ പാകിയിട്ട് രണ്ട് ദിവസം കഴിയുമ്പം ഇതിന് മുള പൊട്ടും. മുള പൊട്ടുന്നത് അത് പയറിൻ്റെ മുള വരുന്ന ഭാഗം വേണം മണ്ണിൽ കുഴിച്ച് വെക്കാൻ. അങ്ങനെ രണ്ട് ദിവസം കഴിയുമ്പം മുള പൊട്ടും. രണ്ടില പരുവമാവുമ്പോൾ ഇതിന് നമ്മൾ ജൈവവളം ചെയ്തു കൊടുക്കും. പിന്നെ പതിനഞ്ച് ദിവസം കൂടിയിരുന്ന് നമ്മൾ ജൈവവളം വീണ്ടും ചെയ്യും. അപ്പം പടരാൻ തുടങ്ങും. പടർന്നു കഴിയുമ്പം ഒരു ഒന്നര മാസത്തിനുള്ളിൽ ഇതിന് പൂവിടാൻ തുടങ്ങും. പൂവിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു രണ്ട് മാസം ആകുമ്പോഴത്തേന് നമ്മൾ ഇതുപോലെയുള്ള പയറുകൾ നമ്മൾ പറിച്ച് വിൽക്കും. ഇത് നമ്മൾ ഒരുപാട് പേര് ഇവിടെ വന്ന് കസ്റ്റമേഴ്സുകൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് പതിവ്. നമ്മൾ പുറത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ വന്ന് എല്ലാവരും വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ലേഖ എന്ന വീട്ടമ്മയുടെ പയർതോട്ടത്തിൽ നിന്നപ്പോൾ അതിയായ സന്തോഷം തോന്നി. ജലസേചനം മൂന്ന് മണിക്ക് ശേഷമാണ് നൽകുന്നത്. അതുപോലെ തന്നെ വളപ്രയോഗവും കൃത്യമായി പതിനഞ്ച് ദിവസം ഇടവിട്ട് നൽകുന്നുണ്ട്. കീടബാധയൊന്നും ബാധിക്കാതിരിക്കാൻ ജൈവ മാതൃകയിലുള്ള കൃഷി രീതിയാണ് അവലംബിക്കുന്നത്. ഇപ്പോൾ എൻ്റെ നോട്ടത്തിൽ തന്നെ ഇതിൽ യാ ഇലകൾക്കോ അല്ലെ പയറിനോ യാതൊരു വിധമായ കൃമികളുടെ കീടങ്ങളുടെയോ പുഴുവിൻ്റെയോ ഒന്നും ശല്യം കാണുന്നതേയില്ല. അതുപോലെ തന്നെ ചുവടും നല്ല വൃത്തിയായി ഭംഗിയായിട്ടിരിക്കുകയാണ്. എനിക്ക് സത്യത്തിൽ അഭിമാനം തോന്നി. നമ്മുടെ എല്ലാ വീട്ടമ്മമാരും ഇതുപോലെ കൊച്ചു കൊച്ചു അടുക്കളത്തോട്ടങ്ങൾ നിർമ്മിക്കണം. ഇതിൽ നിന്നും നല്ല വരുമാനം ഈ വീട്ടമ്മ സമ്പാദിക്കുന്നുണ്ട്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഞാൻ Rajendran vlogs, Vallikunnam.
ഈ പയറ് കണ്ടപ്പോ സത്യത്തിൽ എനിക്കും കൊതിയായി. എനിക്കൊരു കിലോ പയറ് വേണം.
ആ, തരാമല്ലോ, പിച്ചി തരാം. ആ,
ഇത് പൊട്ടിക്കുന്നത് പിന്നെ അത്ര ഇത് വിള ഏത് പരുവമാകുമ്പോഴാ?
നമ്മൾ ഈ പരുവമൊക്കെ ആവുമ്പം നമ്മൾ പൊട്ടിച്ചെടുക്കണം.
അതെങ്ങനെയാന്ന് പൊടിക്കുമ്പോ എങ്ങനെ മനസ്സിലാവും?
ഒടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഒടിഞ്ഞു വരും.
ആ ആ ഇതാണ് ഇത് തോരൻ വെക്കാനും.
അന്നേരം നമുക്ക് തോരൻ വെക്കാം, ഉപ്പേരി പോലെ മെഴുക്ക് പുരട്ടി പോലെ വെക്കാം. നല്ല ടേസ്റ്റി പയറാണിത്.
ഈ നീലപ്പയർ ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തുന്ന വിത്താണ്. ഇത് നിങ്ങളെല്ലാവരും കൃഷി ചെയ്യണം. ഇത് എല്ലാ വീട്ടമ്മമാർക്കും ഇതൊരു എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ടെറസിൻ്റെ മുകളിലും അല്ലാതെ രണ്ട് സെൻറ്റുള്ളവർക്കും ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇഷ്ടം പോലെ പയർ പിടിക്കുന്നുണ്ട്, കണ്ടില്ലേ നിൽക്കുന്നത്? ഇഷ്ടം പോലെ പയർ പിടിക്കും. ഇത് നമ്മൾ റോഡ് ഈ റോഡിൽ കൂടി പോകുന്നവരെല്ലാവരും ഈ പയർ വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അവർ വണ്ടി നിർത്തി ചോദിക്കും, ഇത് ഏത് പയറാണ് എന്ന് ചോദിക്കും. എല്ലാവരും കൊണ്ടുപോകാറുണ്ട്. നിങ്ങൾക്കും ഇതൊരു നല്ലൊരു സംരംഭമാകട്ടെ. ഇവരെ ഞാൻ എൻ്റെ മക്കളെ പോലെയാണ് പരിപാലിച്ചു പോകുന്നത്. എൻ്റെ കൂടെ എൻ്റെ മക്കളും എന്നെ സഹായിക്കും, എൻ്റെ ഹസ്ബൻഡ് സഹായിക്കും, എല്ലാവരും സഹായിക്കും. പിന്നെ പതിനഞ്ച് ദിവസം കൂടിയിരുന്ന് വളം ചെയ്യണം, എങ്കിലേ ഇതിന് ഉള്ള ഒരു പുഷ്ടിയോട് ഇത് വളരാനുള്ള ഒരു ഇതുണ്ടാവത്തുള്ളൂ. അങ്ങനെ വളർന്നു വന്നു കഴിഞ്ഞാൽ നല്ല നല്ലിനം പയറിങ്ങനെ വളർന്നു വന്നു കഴിഞ്ഞാൽ നല്ലോണം പയർ കിട്ടുന്ന ഒരു ഇനം പയറാണിത്. ഞാൻ കീടനാശിനിയൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ല. നമ്മൾ സ്യൂഡോമോണസിൻ്റെ ഒരുതരം പൗഡർ പോലുള്ള പൊടിയുണ്ട്. ആ പൊടി നമ്മൾ കലക്കിയിട്ട് മണ്ണിലൊഴിച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇലകളിലും തളിച്ചു കൊടുക്കും. അല്ലാതെ നമ്മൾ കീടനാശിനി ഒന്നും ഉപയോഗിക്കാറില്ല. എല്ലാവരും കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ കീടനാശിനി ഒന്നും ഉപയോഗിക്കാറില്ല. വീട്ടമ്മമാരെല്ലാം ഇതുപോലെ എന്നെ പോലെ ഇതുപോലെ കൃഷി ചെയ്യണം. ഇവിടെ പിന്നെ ഒരുപാട് ചീരകൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞു, എല്ലാം വിറ്റ് പോയി. ഇനി ഞാൻ കോവൽ കോവലിലേക്ക് പോവുകയാണ്. കോവൽ നട്ടിട്ടുണ്ട്. ഇനി അത് കാ പിടിക്കണം. ഇതുപോലെ ഞാൻ അതിനെയും പരിപാലിച്ച് പോവുകയാണ്. പിന്നെ എല്ലാവരും ഇത് ചെയ്യാൻ ശ്രമിക്കണം. നല്ലൊരു ഇതാണ്. എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവർക്കും നല്ലതുപോലെ ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭമാണ്. അതിനാൽ എല്ലാവരും ഇത് ചെയ്യണം. ഇതൊരു തരം നീല പയറാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടം ഇതാണ്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പയറാണ്. ഇതിൻ്റെ വിത്ത് ഞാൻ ഓൺലൈൻ വഴി അയച്ച് വാങ്ങിച്ചതാണ്. ഇത് നല്ലൊരു തരം പയറാണ്. ഇത് ഒരുപാട് കൂടുതൽ പിടിക്കുകയും ചെയ്യും. മറ്റു പയർ പിടിക്കുക പച്ചപ്പയർ പിടിക്കുന്നതിനേക്കാട്ടിൽ കൂടുതൽ ഈ പയറാണ് ഏറ്റവും കൂടുതൽ പിടിക്കുന്നത്. അതിൻ്റെ തണ്ടിനൊക്കെ വളരെ കന കനക്കുറവാണ് തണ്ടിനൊക്കെ. മറ്റേ പയറിനാണെങ്കിൽ തണ്ടിന് ഭയങ്കര കനക്കൂടുതലാണ്. ഈ പയറിന് തണ്ടിന് കനക്കുറവായതിനാൽ ഒരുപാട് പയർ ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്. എനിക്ക് ആഴ്ചയിൽ മൂന്ന് ഒരു ദിവ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഞാൻ അഞ്ച് കിലോ പത്ത് കിലോ വീതം പയറുകൾ പിച്ചാറുണ്ട്.
അപ്പൊ ഇത് എവിടെ കൊണ്ടാ വിൽക്കുന്നത്?
ഇവിടെ വിപണിയിൽ വിൽക്കും.
ആ.
പിന്നെ ആൾക്കാരെല്ലാം വീട്ടിൽ വന്ന് വാങ്ങിക്കും. എല്ലാം പയറും വിറ്റ് പോകും.
ആ.
അപ്പോൾ ഈ പിന്നെ ഇത് എത്ര വർഷം കൊണ്ട് ഈ കൃഷി കാര്യങ്ങൾ ഇതുപോലൊക്കെ ചെയ്യുന്നത്?
ഞാൻ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഇതുപോലെ എല്ലാ കൃഷികളും ചെയ്യാറുണ്ട്.
ആ. അപ്പൊ ഈ കോവൽ കൃഷിയിലാണോ പാവൽ കൃഷി നടത്തി? പാവൽ കൃഷി ഉണ്ടായിരുന്നോ?
ആ, പാവൽ, പടവലം, കോവൽ, ചീര, പയർ എല്ലാം ഉണ്ടായിരുന്നു.
ആ. ആ.
വഴുതനം എല്ലാം ഉണ്ടായിരുന്നു.
ആ. ഇത്തരം കൃഷികളിൽ നഷ്ടമില്ലാതെ നമുക്കൊരു ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷി ഇനം ഏതാണ്?
അത് ചീരയും പയറുമാണ്.
ചീരയുണ്ട്. അതിനാകുമ്പോൾ അധികം കീടശല്യങ്ങളൊന്നും വരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ. ഇപ്പൊ ചീരയുടെ വിത്തൊക്കെ എവിടുന്നാ വാങ്ങുന്നത്? ചുമന്ന ചീര ഏത് ഇനം ചീര?
ചീരയുടെ വിത്ത് ഓൺലൈൻ വഴി വാങ്ങിക്കും.
എല്ലാം ഓൺലൈൻ വഴിയാ?
വ്ളാത്താങ്കര ചീരയും പച്ചച്ചീരയും ഒക്കെ ഉണ്ടായിരുന്നു.
ആ. ആ. അത് ഇതുപോലെ തന്നെ അതിന് ഇലകളിൽ ഇലപ്പുള്ളി രോഗവും കാര്യങ്ങളൊക്കെ വരുന്നതിന്?
ഇതുവരെയും വന്നിട്ടില്ല.
ആ. ഇപ്പൊ ചീരകൃഷി നമുക്ക് കാണിക്കാനില്ല, ചീര വിളവെടുത്ത് കഴിഞ്ഞു.
ഇലപ്പുള്ളി രോഗമൊന്നും. ആ, എടുത്ത് കഴിഞ്ഞു.
ആ, അതുകൊണ്ടല്ലേ.